ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം ഹംസാഭ്യാം പരിവൃത്തപത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വോത്കീർണമനേകദേഹനിലയം സ്വച്ഛന്ദമാനന്ദകം ആത്യന്തൈകമഖണ്ഡചിത്കനരസം പൂർണം ഹനന്തം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേദ് വിഭും ശാശ്വതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാനപ്പെട്ട Sreeguruvum Sreesharadayileyum മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെയുള്ള ഈ പരിപാടിയിൽ ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് മണയ്ക്കൽ ഭഗവതി ക്ഷേത്രം. ചരിത്രപ്രസിദ്ധമായ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഉദ്ദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ഗ്രാമമാണ് ചെമ്പഴന്തി. വനപ്രദേശത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന വൻ മരങ്ങളും വള്ളിപ്പട പടർപ്പുകളും കുറ്റിക്കാടുകളും പറമ്പിമാവിൻ കൂട്ടങ്ങളും തെങ്ങിൻ തോപ്പുകളും പാടശേഖരങ്ങളും ഒട്ടനവധി പൂച്ചെടികളും മറ്റ് ഫലവൃക്ഷങ്ങളുമെല്ലാം കൊണ്ട് ചെമ്പഴന്തി ദേശത്തിന് മറ്റ് അയൽ ഗ്രാമങ്ങളെക്കാൾ പ്രകൃതി ഭംഗി ഏറെയായിരുന്നു. ദൈവത്തിൻ്റെ പുഞ്ചിരി അത്രമേൽ പതിഞ്ഞു നിൽക്കുന്ന ആ ഗ്രാമത്തിലെ പുരാതനമായൊരു ആരാധനാലയമായിരുന്നു മണയ്ക്കൽ ഭഗവതി ക്ഷേത്രം. നായർ പ്രമാണിമാരും ഈഴവ പ്രമാണിമാരും ചേർന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് കാര്യങ്ങൾ നോക്കിയിരുന്നത്. ഇരു സമുദായങ്ങളിലെയും പ്രമാണിമാർക്ക് വന്നിരുന്നു ക്ഷേത്രസംബന്ധമായ കാര്യങ്ങൾ ആലോചിക്കുവാനും ചർച്ച ചെയ്യുവാനും ക്ഷേത്രത്തിന് മുൻവശം തെക്കും വടക്കുമായി ഓരോ കളിത്തട്ടുകൾ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി വലിയൊരു ചെമ്പകമരം, അതിൻ്റെ ചുവട്ടിലൊരു കൽത്തറയും ഉണ്ടായിരുന്നു. അതിന് ചുറ്റാകെ കാടുപിടിച്ച് കിടന്നിരുന്നു. അതായിരുന്നു മണയ്ക്കൽ ക്ഷേത്രത്തിലെ യക്ഷിക്കാവ്. വടക്ക് ഭാഗത്ത് അരയാൽ തറയും അതിൽ കരിങ്കല്ലിൽ കൊത്തിയെടുത്ത സർപ്പപ്രതിമകളും ഉണ്ടായിരുന്നു. തെക്ക് ഭാഗത്തുള്ള കളിത്തട്ടിന് കിഴക്കായി നെടുനീളത്തിൽ വലിയൊരു കെട്ടിടവും ഉണ്ടായിരുന്നു. ഉത്സവത്തിനുള്ള തൂക്ക് വില്ലിനും എടുപ്പ് കുതിരകൾക്കും ആവശ്യമായ അലങ്കാര വസ്തുക്കളും മറ്റു ചമയങ്ങളും തടിയിൽ തീർത്ത കൊത്തുവേലകളുമൊക്കെ അവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. ക്ഷേത്രകാര്യങ്ങളിൽ പ്രധാന ചുമതലയുണ്ടായിരുന്ന ഒരാൾ ശങ്കുവാശാനായിരുന്നു. അദ്ദേഹം ചെമ്പഴന്തിയിലെ പേരുകേട്ട ചെമ്മങ്കോട്ട് ഭവനത്തിലെ ഒരു കാരണവരായിരുന്നു. വീരമാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ ഒരിക്കൽ വലിയൊരാപത്തിൽ നിന്നും രക്ഷിച്ചത് അദ്ദേഹമായിരുന്നു. മഹാപണ്ഡിതനും പുരാണ പാരായണത്തിലും കഥാ ആഖ്യാനത്തിലും അതിസമർത്ഥനും കായിക അഭ്യാസിയുമായിരുന്നു ആശാൻ. ആശാന് മണയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ കാര്യമായ സ്ഥാനമുണ്ടായിരുന്നു. സായാഹ്നങ്ങളിൽ മനക്കൽ ക്ഷേത്രത്തിലെ കളിത്തട്ടിൽ ഇരുന്ന് പുരാണ ഗ്രന്ഥങ്ങൾ വായിച്ച് അർത്ഥം പറയുകയും വിശദീകരിക്കുകയും ചെയ്യുക എന്നത് ശങ്കുവാശാന് വലിയ ഇഷ്ടമായിരുന്നു. ഭക്തിയോടും സ്ഫുടതയോടും അർത്ഥഗാംഭീര്യത്തോടും കൂടിയുള്ള ആശാന്റെ ഭാഷണം കേൾക്കുന്ന ആരും തന്നെ അത് അവസാനിക്കുന്നതുവരെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമായിരുന്നുമില്ല. ഒരു ദിവസം ശങ്കുവാശാൻ പുരാണങ്ങളിൽ പ്രസിദ്ധമായ ശ്രീമദ് ഭഗവ ശ്രീമദ് ഭാഗവതത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പറയുകയായിരുന്നു. ഭഗവാൻ വേദവ്യാസൻ മഹാഭാരതവും പുരാണങ്ങളും ബ്രഹ്മസൂത്രവുമൊക്കെ രചിച്ചു കഴിഞ്ഞിട്ടും വിഷാദമഗ്നനായി ആശ്രമത്തിൽ ഇരിക്കുകയായിരുന്നു. മഹർഷിയുടെ ഈ വിഷാദഭാവം കണ്ടുകൊണ്ടാണ് നാരദ മഹർഷി ആശ്രമത്തിലേക്ക് കടന്നു വന്നത്. തൻ്റെ ആഗമനമുണ്ടായിട്ടും പ്രസാദമില്ലാതിരിക്കുന്ന വേദവ്യാസനെ കണ്ടിട്ട് നാരദ മഹർഷി ചോദിച്ചു, അല്ലയോ വ്യാസമുനി, പല പല ജന്മങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കേണ്ട സകല പുരുഷാർത്ഥങ്ങളും അടങ്ങുന്ന ഇതിഹാസ കാവ്യങ്ങളല്ലയോ അങ്ങ് ഈ ജന്മത്തിൽ തീർത്തിട്ടുള്ളത്? എന്നിട്ടും അങ്ങയുടെ മനസ്സിപ്പോൾ അശാന്തമായിരിക്കുന്നല്ലോ. അപ്പോൾ വ്യാസമുനി പറഞ്ഞു, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ഇത് ഇത്രയെല്ലാം ചെയ്തിട്ടും ഞാൻ അസ്വസ്ഥനാണ്. അതിനുള്ള കാരണമെന്തെന്ന് അങ്ങ് എന്തെന്ന് അങ്ങ് പറഞ്ഞു തന്നാലും. നാരദൻ: ഹേ മഹാമുനി, അങ്ങ് മഹാഭാരതത്തിൽ ഭഗവാന്റെ മഹിമയെ വേണ്ടത്ര വർണ്ണിക്കുകയുണ്ടായിട്ടില്ല. ഈ അപൂർണതയാണ് അങ്ങയുടെ അശാന്തിക്ക് മൂലകാരണം. കളിത്തട്ടിലിന് മുന്നിലിരുന്നിരുന്ന എല്ലാവരുടെയും കണ്ണും കാതും ആശാനിൽ തന്നെ ആയിരുന്നു. ശങ്കുവാശാൻ തൻ്റെ കുടുമ നേരെയാക്കി ഒന്നുകൂടി നിവർന്നിരുന്നു. ആ നേരം ശ്രോതാക്കളുടെ മുൻനിരയിലിരിക്കുകയായിരുന്ന ഒരു ബാലൻ ഭവ്യതയോടെ എഴുന്നേറ്റ് ആശാനോട് ഒരു സംശയം ചോദിച്ചു. മാതുല, അപ്പോൾ അപൂർണതയാണോ അശാന്തിയെ ഉണ്ടാക്കുന്നത്? ശങ്കുവാശാൻ ആ ചോദ്യം കേട്ട് വളരെ സന്തോഷവാനായി. കാരണം ജ്ഞാനാന്വേഷണത്തിൻ്റെ ലക്ഷണമുള്ള ആ ചോദ്യമുതിർന്നത് തൻ്റെ സഹോദരി പുത്രനായ മാടൻ എന്ന ബാലനിൽ ബാലനിൽ നിന്നുമായിരുന്നു. ആ ബാലനാണ് പിൽക്കാലത്ത് ശ്രീനാരായണ ഗുരുദേവൻ്റെ പിതാവായി തീരുവാനുള്ള ദൈവ നിയോഗമുണ്ടായ മാടനാശാൻ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.